പെട്ടെന്നൊരാഗ്രഹം ചൂണ്ടലിടാൻ, അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നാണ് കണ്ടാ. അങ്ങനെ നമ്മളിതാ ഷാബിയ പതിനൊന്നുള്ള ചൂണ്ടലിൻ്റെ കടയിൽ വന്നിരിക്കുകയാണ്. എന്താ സജീർക്ക ചൂണ്ടലെടുത്താ?
ഏ ചുണ്ടെടുത്തോ ചുണ്ടെടുത്തു.
നമ്മളടുത്ത് ഓൾറെഡി കുറച്ച് ചൂണ്ടലൊക്കെ ഉണ്ട്. എടാ നമ്മളെ ചൂണ്ടൽ ചെയർ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. വൺ സെറ്റപ്പാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ഇതാണ്ട് ചൂണ്ടലിടാൻ പോവാണ്. അബിയേ എല്ലാം ഇറക്ക്. എന്തായി സെറ്റ് ചെയ്താ?
ഇത് സെറ്റായി.
ഗൈസ് നമ്മൾ ഇതാണ്ട് ചൂണ്ടൽ അതിവിദഗ്ധമായി കെട്ടുകയാണ്. ഇങ്ങേർക്ക് മാത്രമേ ഉള്ള കഴിവുള്ളൂ അല്ലേ? നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും വലിയ സ്രാവിനെ പിടിച്ച ആളാണ് ഇവൻ കണ്ടാ. അങ്ങനെ നമ്മൾ ഇതാണ്ട് ചെമ്മീനൊക്കെ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക
ഇത് ചെമ്മീൻ കട്ട് ചെയ്ത് നമ്മളിതാ ചൂണ്ടിടാൻ വേണ്ടിയുള്ള സെറ്റപ്പ് എല്ലാം റെഡിയാക്കി. ഇനി ഇര അങ്ങോട്ട് സെറ്റാക്കുക, എന്നിട്ട് അന്നദാനം തുടങ്ങുക. അതാണ് നമ്മളടുത്ത പരിപാടി.
ഇതാണ് ഞങ്ങളുടെ ചൂണ്ടകള്.
കണ്ടാ. ചൂണ്ടൽ ഇതാ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സുനിലേ, മീനിന് ഇന്ന് ഒത്തിരി തിന്നാൻ കൊടുക്കരുത് കേട്ടാ.
നമ്മൾ തുറയിലാശാന.
കണ്ടാ, ആശ ഇവിടെ റെസ്റ്റിലാണ്. ആശ അങ്ങനെ ഈ കസാര വിട്ടു കൊടുക്കുന്നതല്ല.
ഞങ്ങളുടെ ഗ്രൗണ്ട് സപ്പോർട്ടാണ്. പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഗ്രൗണ്ട് സപ്പോർട്ട് അതല്ലേ, ഗ്രൗണ്ട് സപ്പോർട്ട്.
കണ്ടില്ലേ, ചെയർ വരെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ.
മീന മീൻ വന്നാൽ മീനെ പിടിക്കുക.
അതിന് കത്ത്
മീനെ വലിച്ചേറ്റ് വലിച്ചേറ്റ് നീ വലിച്ച് ടൈറ്റാക്കി നിർത്ത്.
ഇല്ലടാ കുഴപ്പമില്ല, ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
ആ വലിച്ച് ടൈറ്റ് വലിച്ച് ടൈറ്റാക്കി നിർത്ത്, നോക്കട്ടെ.
അബിയാ ഇന്ന് നിന്റെ ചൂണ്ടലിന് പിടിക്കണ മീന്
വലിച്ച് ടൈറ്റാക്കി നോക്കട്ടെ. ആ ആ ആ ആ ആ ആ ഉം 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 ഇതോടാ.
ടൈറ്റ് ടൈറ്റ് ഇങ്ങനെ നമ്മളെ പറ്റിക്കാൻ നോക്കല്ലേ. അയ്യോ കണ്ടാ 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 എങ്ങനെയാണ് ടൈറ്റ് ആക്കുക? ഇനിയും ടൈറ്റ് ആക്കും. കണ്ടാ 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 ഇന്ന് നോക്കിക്കോ മോനെ, ഏറ്റവും വലിയ മീനെ ഇതിൽ നമ്മൾ പിടിച്ചിരിക്കും.
ഇനി നിന്റെ കഴിഞ്ഞ് ഇതെടുക്കാം.
നീ ബക്കറ്റ് നമ്മൾ നിറച്ചിരിക്കും ഗൈസ്. ഇങ്ങോട്ട് നിക്കണ എടാ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റാത്ത ചൂണ്ടൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ടായോ, അതിൽ ഞാൻ പിടിച്ചുതരാം മീനിനെ കേട്ടാ.
ഇനി അടുത്ത ഏതാണ്? ഇതിലും ചൂണ്ടിട്ടാ മതി.
ഈ ചെറിയ ചെറിയ സിമ്പിൾ ചൂണ്ടലൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഇവർക്ക് പറ്റാത്തത് മതി.
കണ്ട ഇന്ന് ഇന്ന് ഒരെണ്ണത്തിനെങ്കിലും നീ പിടിച്ചില്ലെങ്കിലാണ്. ആ
അങ്ങനെ നമ്മളിതാ തീറ്റയൊക്കെ കൊരുത്ത് കഴിഞ്ഞ് നമ്മളിതാ കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇന്ന് നമ്മൾ ഈ ബോക്സ് നിറച്ച് മീൻ പിടിച്ചിരിക്കും അല്ലടാ? പിടിക്കൂലേ?
പിന്നെ
പിടിച്ചിരിക്കും ഗൈസ്. ആദ്യം തന്നെ ഒരു അടി അടിച്ചിരിക്കുകയാണ് അബി. ഇതാണ് നമ്മുടെ കന്നിമീൻ. കന്നിമീൻ കണ്ടാ, മീനെ പേടിയാണ് അവന്. നമ്മുടെ കന്നിമീനാണ് ഗൈസ്.
ആദ്യത്തെ മീൻ, ആദ്യത്തെ മീൻ പിടിച്ചിരിക്കുന്നു.
പൊടിമീനായി പോയി. അടുത്തത് സ്രാവാണ്.
അതെ, ചെറുതായി. അടുത്തതോ സ്രാവിനെ പിടിക്കും, സ്രാവിനെ. കണ്ട, ഇപ്പൊ ഇത് ഫസ്റ്റ് മീനാണ് നമ്മളെ പാത്രത്തിലേക്ക് ഈ വീഴുന്നത്.
നല്ല
ആടെ എല്ലാം നല്ല വെള്ളമാണ്. ഫസ്റ്റ് മീൻ ഇതാ പിട്ടിരിക്കുന്നു.
ആ ബക്കറ്റൊക്കെ നിറച്ചാ?
മീന് ബക്കറ്റൊന്നും അറിഞ്ഞില്ല, എന്നാലും കിട്ടിയിട്ടുണ്ട്.
ആ
ഇതാ കാണിച്ചിരുന്നാ നമുക്ക് അധികമൊന്നും കിട്ടിയില്ല.
ശരി, ഇത്രേ ഉള്ളാ?
പിന്നെ
അല്ല, ഒറ്റയ്ക്ക് ഇത്രയും പിടിച്ചല്ലോ. സാധാരണ ഇങ്ങനെയൊന്നും അല്ലടി.
കാരണം ഇങ്ങനെയല്ല ഇന്ന് നമ്മൾ ചതിച്ചിരിക്കുകയാണ്.
ശ്ശേ, എന്ത് ഇന്ന് ബക്കറ്റ് നിറയ്ക്കാഞ്ഞ്?
ഇന്ന് കടലിൽ ചതിച്ച്,
കടൽ കടലിറങ്ങിയിരിക്കുന്നുണ്ട് നമുക്ക്.
ശ്ശേ.
ഫുള്ള് കടലിറങ്ങി. ആ കുട എല്ലാം എടുത്തില്ലേ?
എക്യുപ്മെന്റ് അല്ലേ?